Hi all, അസ്സലാമു അലൈക്കും. Welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുന്തിരിങ്ങ വെച്ചുള്ളൊരു ജ്യൂസാണ്. മുന്തിരിങ്ങ വേവിച്ചിട്ടുള്ളൊരു ജ്യൂസാണ്, പച്ചയ്ക്കല്ല, വേവിച്ച് ഉള്ളൊരു ജ്യൂസാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുന്തിരിങ്ങ നല്ലതുപോലെ വൃത്തിയാക്കി കഴുകിയെടുക്കുക. ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം വേസ്റ്റുകളെല്ലാം നല്ലതുപോലെ മാറ്റിയ ശേഷം നല്ലതുപോലെ വൃത്തിയായി നല്ല വെള്ളത്തിൽ കഴുകി മാറ്റി വെക്കുക. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കഴുകിയാൽ നല്ല വൃത്തിയാകും. ഒരുപാട് കെമിക്കലൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറിക്കിട്ടാൻ സഹായിക്കും. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് മുന്തിരിങ്ങ എടുത്ത് ഇട്ട് അതിലേക്ക് അല്പം വെള്ളം ഒഴിച്ച ശേഷം വേവിക്കാൻ വെക്കുക. ഒരുപാട് നേരം വേവിക്കേണ്ടതില്ല, കുറച്ച് നേരം വേവിച്ചാൽ മതി. അപ്പോഴത്തേക്കും അതങ്ങ് വെന്ത് കിട്ടും. അതിൻ്റെ തൊലിയെല്ലാം വിട്ട് വരുന്നതാണ് അതിൻ്റെ ജ്യൂസ് അടിക്കാനുള്ള പരുവം. ചിലർക്ക് പച്ചയ്ക്ക് മുന്തിരിങ്ങ ജ്യൂസ് അടിച്ചിരിക്കുമ്പോഴത്തേക്കും കുറച്ച് ഇറിറ്റേഷൻസൊക്കെ ഉണ്ടാകാറുണ്ട്. അതില്ലാതിരിക്കാൻ വേവിച്ച മുന്തിരിങ്ങ ജ്യൂസ് അടിക്കുമ്പോഴത്തേക്കും ഒരു പരിധി വരെ സഹായിക്കും. ഞാനിവിടെ അങ്ങനെയാണ് ചെയ്യുന്നത്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ കൊടുക്കുമ്പോഴത്തേക്കും ഇറിറ്റേഷൻസ് ഒന്നും ഉണ്ടാകാറില്ല. വേവിച്ച മുന്തിരിങ്ങ ജ്യൂസ് അടിച്ച് കൊടുക്കുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നുണ്ട്. അല്ലാതെ അലർജി പോലെ ചൊറിച്ചിൽ അങ്ങനെയുള്ളതൊന്നുമില്ല. ഞാൻ വേവിച്ച മുന്തിരിങ്ങ അതേപോലെ മിക്സിയിലേക്ക് ഇടത്തില്ല. കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച ശേഷമാണ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഞാനിവിടെ പ്രത്യേകിച്ച് വെള്ളമൊന്നും എടുക്കുന്നൊന്നുമില്ല. ഈ മുന്തിരിങ്ങ വേവിക്കാൻ വേണ്ടി വെച്ചപ്പോൾ ഉള്ള അതിൽ നിന്ന് കിട്ടിയ ആ വെള്ളം തന്നെയാണ് ജ്യൂസ് അടിക്കുമ്പോഴത്തേക്കും ഉപയോഗിക്കുന്നത്. കാരണം ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് ആവശ്യത്തിന് തണുപ്പുണ്ട്. അപ്പോൾ വേറെ ഒരു തണുത്ത വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. അതിലേക്ക് ഓരോരുത്തരുടെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 3-4 സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. കാരണം ചിലപ്പോൾ മുന്തിരിങ്ങയ്ക്ക് പുളി കൂടുതലാണെങ്കിൽ ജ്യൂസെല്ലാം ആക്കി കഴിയുമ്പോഴത്തേക്കും മധുരം നിങ്ങൾ നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. ഇതെല്ലാം ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. നല്ലതുപോലെ ഞാനിവിടെ അരച്ചെടുത്തിട്ട് അതൊരു അരിപ്പ വെച്ച് അരിച്ചെടുക്കുക. മുന്തിരിങ്ങയുടെ കുരു എല്ലാം കാണും. കുരുവും തൊലിയെല്ലാം നല്ലതുപോലെ ഒന്ന് ഒരു അരിപ്പ ഉപയോഗിച്ച് നല്ലതുപോലെ അരിച്ചെടുത്ത ശേഷം നല്ലതുപോലെ തിക്കായിട്ടാണ് ജ്യൂസ് ഇരിക്കുന്നതെങ്കിൽ അല്പം തണുത്ത വെള്ളം കൂടി ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം പഞ്ചസാരയുടെ മധുരം നോക്കിയ ശേഷം പഞ്ചസാര ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്കാണ്. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രിങ്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുന്തിരിങ്ങയൊക്കെ ഉണ്ടെങ്കിൽ വേവിച്ച് ഇതുപോലെ ജ്യൂസാക്കി കൊടുക്കുമ്പോഴത്തേക്കും ഒരുപാട് ജ്യൂസ് കിട്ടുകയും ചെയ്യും. അതുപോലെ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്ന് ഉപയോഗിക്കുമ്പോൾ ഒരിച്ചിരി കൂടിയ ടേസ്റ്റ് ഉണ്ടാകും. നല്ലൊരു ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much.